ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ രാവിലെ കഴിച്ച് പല്ലൊക്കെ തേച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് ഞാൻ ആലോചിക്കുന്നത് ഇന്നലെ കഴുകിയിട്ട് ഡ്രസ്സൊക്കെ പറക്കിയില്ല എന്ന്. പിന്നെ നേരെ ടെറസിൻ്റെ മണ്ടയിൽ പോയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് പറക്കി. പിന്നെ അങ്ങനെ എല്ലാ തുണിയും പറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ അന്ന് കപ്പ കൃഷി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ വീഡിയോ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടാനായിട്ട്. അപ്പം കഴിഞ്ഞ തവണ നമ്മൾ നട്ട രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം കുറച്ച് തെളിപ്പ് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം നല്ലോണം സൈസും പൊക്കമൊക്കെ വച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ചും കൂടെ നല്ലതുപോലെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് കുറച്ച് മരച്ചിനിയൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ അമ്മയും ഉണ്ട് കേട്ടോ. അമ്മ അങ്ങനെ ഞാനും കുറച്ച് തുണി പറക്കി, അമ്മയും കുറച്ച് തുണി പറക്കി. അങ്ങനെ പിന്നെ നമ്മളാണെങ്കിൽ ഇപ്പോൾ അതാ താഴെ പോകാൻ പോവാണ്. ഇത് ഇത്ര ഇന്നലെ കഴുകിയിട്ടതാണ്. ഞാൻ മാത്രമല്ല അമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ തുണി ഉണ്ടായിരുന്നു. അങ്ങനെ വല്ലച്ചാതി നമ്മൾ പറക്കി. സൂര്യനൊക്കെ ഉദിച്ച് വരുന്നൊരു ടൈമായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് നേരം വെയിൽ കൊണ്ട് നിന്നു. പിന്നെ നേരെ അവിടെ നിന്ന് തുണിയും പറക്കിയിട്ട് ഞാൻ താഴെ പോയി. ഇന്നൊരു അതിഥിയുണ്ട് കേട്ടോ, അത് ഞാൻ പിന്നെ പറയാം. അങ്ങനെ കുറേ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ കഴിച്ചു. അതിന് ശേഷം കുറേ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ മാഗി ഉണ്ടാക്കി കേട്ടോ. എന്നിട്ട് പിന്നെ ചായയും പിന്നെ വേറെ എന്തോ ഉണ്ടായിരുന്നു, മരിച്ചിനി മറ്റെന്തോ, അങ്ങനെ അതും കഴിച്ചു. ഗായ്സ്, അപ്പോഴത്തേക്കും ജാക്കിയുടെ വിളി കേട്ടോ കേട്ടോ. ജാക്കി വേറെ ആരുമല്ല, പട്ടിയാണേ. അപ്പോൾ അതാണെങ്കിൽ വിളയിലോട്ട് ഓടിയതാണ്. പിന്നെ അപ്പാപ്പയാണെങ്കിൽ പുല്ല് കൊടുത്ത് മയക്കി എങ്ങനെയൊക്കെ വിളിച്ചിട്ട് വന്നു. നല്ല രസമുണ്ടായിരുന്നു അപ്പാപ്പ ഇങ്ങനെ എടുത്തിട്ട് വരുന്ന കാണാൻ.
ജാക്കി ഓടിക്കളഞ്ഞു കയറും പൊട്ടിക്കൊണ്ട്.
നമ്മൾ കെട്ടിയിടുന്നതായതുകൊണ്ട് തന്നെ അവളാണെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഇറങ്ങി ഓടും കേട്ടോ. അവൾക്ക് കിട്ടുന്ന അവസരത്തിൽ അവളിങ്ങനെ ചുറ്റിയിട്ടൊക്കെ വരും. വെളിയിൽ വല്ല പേപ്പട്ടി വല്ലതും ഉണ്ടെങ്കിൽ ഇതിനെ കടിച്ചാൽ ഇതിനും പറ്റും. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ കൂടുതലും അഴിച്ചു വിടാത്തത്. നമ്മൾ ടൈംലി ആയിട്ടുള്ള വാക്സിനൊക്കെ ഇതിനെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇപ്പം ഇല്ല. അവളെ നമ്മൾ വീണ്ടും കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജാക്കിയുടെ കാര്യമൊക്കെ നോക്കി അങ്ങനെ നിന്നപ്പോഴത്തേക്കുമാണ് അച്ഛനാണെങ്കിൽ ഒരു കവറിൽ എന്തോ കൊണ്ടുവന്നത്. നോക്കിയപ്പോൾ ഉണ്ട് ദാ നല്ല താറാ കുഞ്ഞുങ്ങളാണ് കേട്ടോ. എനിക്കിതിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇതുവരെ താറാ കുഞ്ഞുങ്ങളെ വളർത്തിയിട്ടില്ല വീട്ടിൽ. അപ്പോൾ ഇന്നാണെങ്കിൽ ഇതാ കൊണ്ടുവന്നു. ഇത് എങ്ങനെയായിരിക്കും വളർത്തേണ്ടത്, എന്തൊക്കെ കൊടുത്ത് വളർത്തും എന്നായിരുന്നു ഫുള്ള് ടെൻഷൻ. പിന്നെയാണെങ്കിൽ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് കോഴിക്കുഞ്ഞിനെ പോലെ അത്ര സോഫ്റ്റ് അല്ലെങ്കിലും നല്ല ക്യൂട്ടായിരുന്നു ഗൈസ്. അഞ്ച് കുഞ്ഞുങ്ങളെ ആയിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മയുടെ കുട്ടിക്കാലത്ത് അമ്മ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ഇപ്പോഴാണ് ഞാൻ ഫസ്റ്റ് എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റായിട്ടാണ് ഇതുപോലെ കോഴിക്കുഞ്ഞുങ്ങളെ പോലെ താറാ കുഞ്ഞുങ്ങളെ വളർത്താൻ പോകുന്നത്. താറാ കുഞ്ഞുങ്ങളെ കൂട്ടിനകത്ത് കൊണ്ടിട്ടപ്പോഴത്തേക്കും തലയൊക്കെ ഉയർത്തി ഭയങ്കര പേടിയായിട്ടാണ് കേട്ടോ നിന്നത്. പിന്നെ ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ഇണങ്ങുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പിന്നെ അതിനെ എടുത്തു നോക്കി. ഇത് കോഴിക്കുഞ്ഞുങ്ങളെ എടുക്കുമ്പോൾ നമുക്ക് എടുത്താൽ അത് പെട്ടെന്ന് ചത്തുപോകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഭയങ്കര വിളിയായിരുന്നു കേട്ടോ അതിന്. അപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചു ആഹാരം കിട്ടാത്തതുകൊണ്ടായിരിക്കുമെന്ന്. മുകളിൽ നിന്ന് ഇതാ പ്രാവ് നോക്കുന്നുണ്ട്. അങ്ങനെ ഇവർക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടം വെള്ളമാണ് കേട്ടോ. താറാവിന് പിന്നെ പ്രത്യേകിച്ച് വെള്ളമാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് കൊണ്ട് വെച്ച് കൊടുത്തു. ആദ്യം നമ്മൾ അടുത്ത് നിന്നുകൊണ്ട് ഭയങ്കര പേടിയായിരുന്നു അതിന്. നമ്മളിത്തിരി മാറിയപ്പോഴത്തേക്കും ഭയങ്കരപ്പെട്ട വെള്ളം കുടിയായിരുന്നു കേട്ടോ എല്ലാവർക്കും. ഭയങ്കര ദാഹിച്ചൊക്കെ ഇരുന്നു അവർ. പിന്നെ വെള്ളം കണ്ട സന്തോഷത്തിൽ പിന്നെ അവരെന്തൊക്കെ കാണിച്ചെന്ന് എനിക്ക് തന്നെ അറിയില്ല. വെള്ളത്തിനകത്ത് കയറി നിന്ന് കുളിച്ച് മുങ്ങി. അപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചു ഇത് ഇത്ര കുഞ്ഞല്ലേ, ഇതെങ്ങനെ നീന്തും എന്നൊക്കെ. പിന്നെ ആ ഒരു വെള്ളത്തിൽ ഇതാ മണ്ണിനകത്ത് ചവിട്ടി വെള്ളത്തിനകത്ത് ചവിട്ടി ഫുള്ളും വെള്ളം അഴുക്കാക്കി തന്ന്. ഇത് മുങ്ങാനായിട്ടൊരു ഇതില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ കുറച്ചും കൂടെ വലിയ ഇത് പാത്രം വെച്ച് കൊടുത്തു. അപ്പോഴത്തേക്കും അതിനിപ്പോഴും കഴിയുന്നില്ല കേട്ടോ മുങ്ങാൻ. അപ്പോൾ ഇത് തീരെ ചെറുതായതുകൊണ്ട് ഇത് മുങ്ങോ ഇല്ലേന്നൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ നമ്മളിതിന് എന്ത് ഫുഡ് കൊടുക്കുമെന്നായിരുന്നു അടുത്ത ചിന്ത. വെള്ളയും മഞ്ഞയും ബ്രൗണും കറുപ്പും ഒക്കെ കളറിൽ എല്ലാ കുഞ്ഞുങ്ങളും നല്ല അടിപൊളിയായിരുന്നു കാണാൻ. നമ്മൾ കുഞ്ഞിലേ മുതൽ താറാവിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് ആദ്യമായിട്ടാണ് നമ്മളുടെ വീട്ടിൽ നമ്മളിത് വളർത്താനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനാണെങ്കിൽ മൂന്നെണ്ണം പെണ്ണുങ്ങളും രണ്ടെണ്ണം ആണും എന്നാണ് പറഞ്ഞിട്ട് തന്നത് കേട്ടോ. പിന്നെ താറാ കുഞ്ഞുങ്ങൾ അതുപോലെ തന്നെ ചെതൽ തിന്നുമെന്ന് പറഞ്ഞിട്ട് അമ്മയാണെങ്കിൽ കുറേ ചെതലിങ്ങനെ പുറ്റ് കണക്ക് എടുത്തിട്ട് വന്നു. പിന്നെ അതെല്ലാം കൊണ്ട് വെച്ച് കൊടുത്തു കേട്ടോ കൂട്ടിൽ. എന്നിട്ട് നമ്മൾ നല്ലപോലെ തട്ടി കൊടുത്തപ്പോഴത്തേക്കും താറാ കുഞ്ഞുങ്ങൾ ഓടി വന്ന് കൊത്തി കഴിക്കുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം ഇതിന് ഫുഡായിട്ട് കൊടുത്തത് ഗോതമ്പ് പൊടിച്ചതാണ് കേട്ടോ. നല്ലപോലെ പൊടിച്ചതുപോലെ പൗഡറാക്കിയിട്ടുണ്ട്. അത് കൊത്തി വിഴുങ്ങാനായിട്ട് അതിന് ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര പൊടിയാക്കിയത്. ഒരു പാത്രത്തിൽ ഇതുപോലെ തട്ടിയിട്ട് അവർക്കാണെങ്കിൽ വച്ചു കൊടുത്തു. പിന്നെ ഇവരാണെങ്കിൽ ഭയങ്കര കുസൃതികളാണ്. നമ്മൾ അടുത്ത് നിന്ന് ഇത് വിളിക്കില്ല, നമ്മളിത്തിരി മാറുക വല്ലതും ചെയ്താൽ ഇതിന് ഭയങ്കര വിളിയാണ് കേട്ടോ. അപ്പം ചെതലൊക്കെ ഏകദേശം കൊത്തി തിന്നു. അങ്ങനെ നമ്മളിത് വച്ചു കൊടുത്തു. ഇനി അത് കഴിക്കോ ഇല്ലേന്നറിയില്ല, നമുക്കെന്തായാലും നോക്കാം. ഒന്ന് രണ്ട് താറാ കുഞ്ഞുങ്ങൾ വന്ന് ഇതാ കൊത്തിയിട്ട് ഓടുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്താണെങ്കിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തു കേട്ടോ. ഇതൊക്കെ കഴിച്ച് തൊണ്ടയിലിരിക്കുവാണെങ്കിലോ എന്ന് കരുതിയിട്ട്. പ്രാവും ബാക്കി കോഴികളും ഒക്കെ ഇതിനെ അതിശയത്തോടെ നോക്കുന്നുണ്ടായിരുന്നു, ഇതെന്താണ് സാധനമെന്ന്. പിന്നെ നമ്മൾ വെള്ളം വെച്ച് കൊടുത്തപ്പോഴത്തേക്കും അതിന് ഇതാ വന്ന് കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
വെള്ളം ഇഷ്ടമെന്ന് വെച്ചാൽ അവർക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് വെള്ളം. എത്ര കൊടുത്താലും അവരിതുപോലെ തന്നെ കളിച്ച് കുളിച്ച് മുങ്ങി അങ്ങ് നടന്നോളും കേട്ടോ. നമുക്കിതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. മുമ്പൊക്കെ ആണെങ്കിൽ വെക്കേഷൻ ടൈമിൽ കോഴിക്കുഞ്ഞുങ്ങളെയാണ് കേട്ടോ പിരിച്ചു വിടുന്നത്. അതിനെ നമ്മൾ നോക്കുന്നതായിരിക്കും വെക്കേഷനിൽ നമ്മളെ പണി. അപ്പോൾ ഇത്തവണയാണെങ്കിൽ ഇതുപോലെ താറാ കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ നോക്കാം. നമ്മൾ കുറച്ച് മുമ്പ് വെച്ച ആ ഒരു വെള്ളമാണ് ഇങ്ങനത്തെ കളറാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ആണെങ്കിൽ ആ ഒരു ഫുഡ് അത്രയും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടെ. ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കുമ്പോൾ അവർ പേടിച്ച് ഓടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ നമ്മളാണെങ്കിൽ പിന്നെ ഫ്ലാഷ് ലൈറ്റ് ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. എന്തായാലും ഇവർക്കൊരു സ്വിമ്മിംഗ് പൂൾ കെട്ടി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് തന്നെ ഉള്ള ഇതുപോലത്തെ ഒരു ബക്കറ്റ് എടുത്ത് അതിൽ പകുതിയോളം വെള്ളം നിറച്ചിട്ട് നമ്മളിത് കൂട്ടിനകത്ത് കൊണ്ട് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇത് കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും ഇതാ ജനലിൻ്റെ അടുത്ത് വന്ന് വിളിയോടെ വിളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ എല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് ഇതാ ഈ ഒരു കനാലാണെങ്കിൽ നേരെ അവിടെ കൊണ്ട് വെച്ചു. അപ്പോൾ ഇതാണെങ്കിൽ ചരിഞ്ഞ് വീഴും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു കല്ലും കൂടെ എടുത്തൊന്ന് സെറ്റ് ചെയ്തു. എന്നിട്ട് ഓരോന്നിനെ ആയിട്ട് പറക്കി അവർ വെള്ളത്തിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. ആദ്യം ഒരാളെ കൊണ്ടിട്ടു. അപ്പോൾ അതിന് ഭയങ്കര വിളിയായിരുന്നു. എന്നാലും അത് കുഴപ്പമില്ലാതെ നിന്നു. ബാക്കിയുള്ളവരൊക്കെ അങ്ങ് അറ്റം പോയി നിന്നു കേട്ടോ. പിടിക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു. പിന്നെ നമ്മളെന്തോ മണ്ണൊക്കെ കുഴച്ചിട്ട് അതിങ്ങനെ വന്നപ്പോഴത്തേക്ക് നമ്മളിതാ അതിനെ പിടിച്ച് വെള്ളത്തിലിട്ട് കൊടുത്തു. എന്നാലും അവർക്ക് കുഴപ്പമില്ലാതെ നിന്നു കേട്ടോ. ഇത് പേടിയുള്ളതുകൊണ്ടാണ് ഇങ്ങനെ. അങ്ങനെ എന്താ എല്ലാവരും ഹാപ്പി ആയിട്ട് അങ്ങനെ നിന്ന് സ്വിം ചെയ്യുവാണ്. അതിനുശേഷം നമ്മൾ പിന്നെ ബക്കറ്റൊക്കെ എടുത്ത് മാറ്റി അവരെ ആണെങ്കിൽ അങ്ങനെ തുറന്ന് വിട്ടു. കുറച്ച് നേരം അവർക്കാണെങ്കിൽ ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കര വിറയലൊക്കെ ആയിരുന്നു ഗൈസ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഓക്കെ ആയി. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുത്ത ഫുഡെന്ന് പറയുന്നത് നല്ല ചോറ് നല്ല പോലെ ഇങ്ങനെ സ്മാഷ് ചെയ്ത് നല്ലപോലെ പിതുക്കി കുറച്ച് കഞ്ഞിവെള്ളവും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തത് അവർക്ക് എന്തെങ്കിലും അസുഖം വരാതിരിക്കാനാണ് കേട്ടോ. അങ്ങനെ ഇത് റെഡിയാക്കി കൊടുത്തു. എല്ലാവരും കഴിച്ചു. ഇവർക്ക് കൂടുതലും ചെളിയുള്ള പ്ലേസാണ് ഭയങ്കര ഇഷ്ടം. അവർക്ക് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളാണെങ്കിൽ ഒരു വലിയ സൈസിലുള്ള പാത്രം എടുത്തിട്ട് അതിൽ അവർക്ക് നീന്താനായിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുത്തു. അപ്പോൾ അതിങ്ങനെ മുങ്ങി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിലൊക്കെ. പിന്നെ അങ്ങനെ ഒരാളായപ്പോൾ അതിന് ഭയങ്കര വിളിയായിരുന്നു, വേറെ ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ നമ്മളെല്ലാത്തിനെയും ഓരോന്നായിട്ട് പിടിച്ച് പിടിച്ചിട്ട് കൊടുത്തപ്പോൾ അത് ഹാപ്പിയായി. അപ്പോൾ നിങ്ങളും താറാ കുഞ്ഞുങ്ങളെ വളർത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ കുറേ നേരം നമ്മളങ്ങനെ അവരെ ഇങ്ങനെ തുറന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഓക്കെ ആയി. അവരുടെ പേടിയൊക്കെ മാറി. വൃത്തിയുടെ കാര്യത്തിൽ ഇവർ കുറച്ച് ബാക്കിലോട്ടാണെങ്കിലും നല്ല ക്യൂട്ടാണ് കേട്ടോ ഇവർ. പിന്നെ ഇപ്പോഴത്തെ ഇവരുടെ സൗണ്ട് സാധാ കോഴിക്കുഞ്ഞുങ്ങളുടെ സൗണ്ട് പോലത്തതാണ്.
ഇപ്പോൾ ക്രിസ്മസ് ലീവ് ആയതുകൊണ്ട് തന്നെ ഞാനും അനിയത്തിയും കുറേ നേരം അതിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു ഓസിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അവർക്ക് നീന്താൻ എളുപ്പത്തിന്. ഇതായിട്ട് നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ നമ്മളിതിനെ ഉണക്കാൻ വേണ്ടി വെക്കുവാണേ. അതിൻ്റെ ചിറകൊക്കെ നല്ല പോലെ വെള്ളമൊക്കെ കളഞ്ഞ് അത് നല്ല പോലെ ഉണങ്ങി.
ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കാണെങ്കിൽ ഇന്ന് ഈവനിങ് സ്നാക്കായിട്ട് ഒരു റെസിപ്പി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേറെ ഒന്നുമല്ല, നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം, അപ്പോൾ എന്താണെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
ഒരു അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടൊരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അമ്മാമ്മ ഇത് ചെയ്യുന്നത് കേട്ടോ, ഇങ്ങനെ മരിച്ചിനി തൊലിക്കുന്നത്. അപ്പോൾ അമ്മാമ്മ ഇതുപോലെ തൊലിക്കുന്നത് കണ്ടിട്ട് ഞാനാണെങ്കിൽ ഫോണും എടുത്ത് ഓടിപ്പോയി ഫ്രണ്ടിൽ ഇരുന്നു. ഇടയ്ക്ക് നമ്മളുടെ വീട്ടിൽ സ്നാക്സൊക്കെ ഇല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അങ്ങനെ കുറേ നേരം കഷ്ടപ്പെട്ട് അമ്മാമ്മയാണെങ്കിൽ ഇത് തൊലിച്ച് തൊലിച്ച് എല്ലാം ഒരു പരുവമായി. അങ്ങനെ എല്ലാ മരിച്ചിനിയും തൊലിച്ചതിന് ശേഷം അമ്മാമ്മയാണെങ്കിൽ ഒരു പാത്രത്തിലോട്ട് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മരിച്ചിനിയെല്ലാം ദാ നാലായിട്ട് കീറി അതിനെ കുഞ്ഞായിട്ട് പീസായിട്ട് മുറിക്കുന്നുണ്ട്. മരിച്ചിനിയാണെങ്കിൽ കടുകും എണ്ണയും ഒക്കെ ഇട്ട് വറുത്ത് നമുക്കാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ് കഴിക്കാനായിട്ട് ചായയുടെ കൂടെയൊക്കെ. അതാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി പറയാൻ പോകുന്നത് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നാണ്, ഇതിൻ്റെ റെസിപ്പിയാണ് പറയുന്നത്. അമ്മാമ്മ അങ്ങനെ കുറേ നേരം കൊണ്ട് കഷ്ടപ്പെട്ട മരിച്ചിനിയെല്ലാം നമ്മളാണെങ്കിൽ ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് പീസായിട്ട് അരിഞ്ഞെടുത്തു. എന്നിട്ട് അതിനാ അതിനെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുവാണ് കേട്ടോ. അത് കുക്കാവുന്ന നേരത്ത് നമ്മളാണെങ്കിൽ കുറച്ച് തേങ്ങയാണെങ്കിൽ നല്ലപോലെ തിരുവിയെടുക്കണം. തേങ്ങ തിരുവി റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കും നമ്മളുടെ മരിച്ചിനിയാണെങ്കിൽ അവിടെ നല്ലപോലെ കുക്കായിട്ട് വരും കേട്ടോ. അങ്ങനെ ഞാനത് ആ ഒരു അടപ്പിങ്ങനെ തുറക്കാൻ പോവുകയാണ്. അങ്ങനെ തുറന്നപ്പോഴത്തേക്കും എല്ലാം കൂടെ നല്ല കുക്കായിട്ട് വന്നു. അപ്പോൾ അതിന് ശേഷം നമ്മളാണെങ്കിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മളുടെ മരിച്ചിനിയൊക്കെ നല്ല പോലെ വെന്ത് ആവിയൊക്കെ പറക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ.
ഒരു കടായി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ട വറ്റൽമുളകും കറിവേപ്പിലയും കടുകും പിന്നെ എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ അടുത്ത് നമുക്ക് നല്ല വെന്ത മരച്ചിനിയാണെങ്കിൽ ഒരു പ്ലേറ്റിലോട്ട് വെച്ചിട്ട് നമ്മൾ നേരത്തെ തിരുവി വെച്ച തേങ്ങയുണ്ടല്ലോ, അതാണെങ്കിൽ ഇതിലങ്ങ് വാരി അങ്ങ് വിതറുക കേട്ടോ. ഇതിലൊട്ടും പിശുക്ക് കാണിക്കരുത്, ഇതാണ് ടേസ്റ്റ് കൂട്ടുന്നത് കേട്ടോ. അങ്ങനെ തേങ്ങ തിരുവിയത് മുഴുവനും ആ ഒരു മരച്ചിനിയുടെ മുകളിൽ നമ്മൾ നല്ലപോലെ വിതറി. എന്നിട്ട് നമ്മൾ നേരത്തെ പൊട്ടിച്ച് വെച്ച സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നേരെ ഇതിൻ്റെ പുറത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നല്ലൊരു മണം വരും. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത മണം. അങ്ങനെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. ഇത് സത്യത്തിൽ നിങ്ങളുടെ വീട്ടിലുണ്ടാക്കി നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ്. കൂടാതെ ഇതിൻ്റെ കൂടെ തന്നെ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള പതപ്പിച്ച ചായയും കൂടെ ഉണ്ടെങ്കിൽ ഒരു രക്ഷയും ഇല്ലാത്ത ടേസ്റ്റായിരിക്കും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.